സെന്റർ ഫോർ ഇൻഫർമേഷൻ & ഗൈഡൻസ് ഇന്ത്യ Kasaragod കാഞ്ഞങ്ങാട്ട് കരിയർ വിസ്റ്റയും ആദരവും സംഘടിപ്പിച്ചു. നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടി സിവിൽ സർവീസ് ജേതാവ് അനുഷ ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kanhangad വ്യാപാര ഭവനിലാണ് സെന്റർ ഫോർ ഇൻഫർമേഷൻ & ഗൈഡൻസ് ഇന്ത്യ അഥവാ സിജിയുടെ kasargod ജില്ലാ ഘടകം കരിയർ വിസ്റ്റയും ആദര സമ്മേളനവും സംഘടിപ്പിച്ചത്. ഈ വർഷം kasargod ജില്ലയിൽ നിന്ന് സിവിൽ സർവീസ് നേടിയ അനുഷ ആർ ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആറാം ക്ലാസ് മുതൽക്കുള്ള തന്റെ അതിയായ ആഗ്രഹമാണ് സിവിൽ സർവീസിലൂടെ താൻ നേടിയതെന്നും വായനയുടെയും തികഞ്ഞ പൊതുവിജ്ഞാന അന്വേഷണത്തിന്റെയും സമകാലിക വിഷയങ്ങളിലെ താൽപര്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇത് സാധ്യമായതെന്നും അനുഷ പറഞ്ഞു. പരന്ന വായനാശീലവും സ്ഥിരോത്സാഹവും വ്യക്തിത്വ വികാസവും മുഖമുദ്രയാക്കിയാൽ സിവിൽ സർവീസ് കയ്യെത്തും ദൂരത്താണെന്നും അനുഷ അഭിപ്രായപ്പെട്ടു.
ആ, നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പം ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഇനി എന്ത് എടുക്കണം, എന്താണ് നമ്മുടെ അഭിരുചി, ആ, ഏത് ജോലിയാണ് നല്ലത്, ഏതിനാണ് സ്കോപ്പ് ഉള്ളത്, അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങളുടെ ഒരു ടൈമാണ്. ഞാനും ടെൻത്ത് കഴിഞ്ഞപ്പോൾ പ്ലസ് ടു കഴിഞ്ഞപ്പോഴും അങ്ങനെ ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ആ, കാര്യത്തിൽ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തീരുമാനിച്ചതാണ് സിവിൽ സർവീസ് എഴുതണം എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെ വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമുക്കറിയാം, ആ, ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് മേഖലകൾ നമ്മുടെ മുന്നിൽ തുറന്നു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ, നമ്മൾ പത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ പ്ലസ് ടു കഴിയുമ്പോൾ നല്ലൊരു ശാസ്ത്രീയമായ കരിയർ ഗൈഡൻസ് നമുക്ക് കിട്ടുക എന്നുള്ളത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്.
അനുഷയെ കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ kasargod ജില്ലയിൽ നിന്ന് സിവിൽ സർവീസ് കരസ്ഥമാക്കിയ രാഹുൽ രാഘവൻ, ആർ കെ സൂരജ് എന്നിവർക്കും പരിപാടിയിൽ ആദരവ് നൽകി. M Suhail, V K P Ismail, Mujeebulla Kaithar, M A Aslam, A G A Hakeem, doctor Ashraf എന്നിവർ സംസാരിച്ചു. Career panel presentation, career counselling, അഭിരുചി നിർണയ പരീക്ഷാ സഹായം, കരിയർ എക്സ്പോ എന്നിവയും നടന്നു. News bureau, Kanhangad.